ആനിക്കാട് കരയിലെ പള്ളിക്കത്തോടിന് സമീപത്തുള്ള തറക്കുന്ന് വളവിൽ വാഹന അപകടങ്ങൾ പതിവാകുന്നു. മൂഴൂർ നിന്നും പൂവത്തളപ്പിൽ നിന്നും വരുന്ന വാഹനത്തിലെ ഡ്രൈവർമാർക്ക് തറക്കുന്ന് ജംഗ്ഷനിലെത്തുമ്പോൾ പെട്ടെന്ന് മതിഭ്രമമുണ്ടായതുപോലെ എന്തു ചെയ്യണം എന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു.
ഞാൻ മൂഴൂരിൽ നിന്നും പള്ളിക്കത്തോട്ടിലേക്ക് വരുന്ന ഒരു ദിവസം Tharukkunnu ജംഗ്ഷനിലെത്തിയപ്പോൾ പെട്ടെന്ന് ഒരു സ്ത്രീയെ പൂത്തളപ്പ് വഴിയിൽ നിന്നും വന്ന് എൻ്റെ കാറിൻ്റെ മുന്നിലേക്ക് വന്ന് പെട്ടെന്ന് ചവിട്ടി നിർത്തുകയും നേരെ മുന്നിൽ തന്നെ ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും വണ്ടിയെ ചെന്ന് തട്ടി നിന്നു. ഇവർക്ക് എവിടേക്ക് പോകണമെന്നറിയാതെ ഒരു ദിശാബോധം ഇല്ലാത്ത രീതിയിൽ ഇവരിങ്ങനെ അന്തിച്ച് വഴിയുടെ നടുക്ക് നിൽക്കുകയായിരുന്നു. ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ പോന്നു. കാര്യമായിട്ടൊന്നും പരിക്കേറ്റിട്ടില്ല. എങ്കിൽ തന്നെയും ഇവർക്ക് ആ ഒരു ദിശാബോധം, എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്ത ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയായിരുന്നു.
കഴിഞ്ഞ ദിവസം മൂഴൂർ ഭാഗത്തു നിന്നും വന്ന ഒരു കാറ് തറക്കുന്ന് ജംഗ്ഷനിലെത്തിയപ്പോൾ ശരിയായ തിരിച്ചറിവ് നഷ്ടപ്പെടുകയും പൂവത്തളപ്പിനോ പള്ളിക്കത്തോടിനോ തിരിയാതെ ഇതിന് രണ്ടിനും മധ്യേയുള്ള റബ്ബർ മരത്തിലിടിച്ച് തകർന്ന് താഴെയുള്ള കുഴിയിലേക്ക് കാർ നിരങ്ങിയിറങ്ങി. ഈ സമയം മറ്റു വാഹനങ്ങൾ വരാതിരുന്നതിനാൽ വലിയ അപകടം ഉണ്ടായില്ല.
വഴി തെറ്റുവാണോ ചെയ്തത്, അത് അമിത സ്പീഡാണോ എന്നറിയില്ല. എങ്കിലും അവരവിടെ വന്ന വഴി തന്നെ അവർ ആ വണ്ടി വളവ് തിരിച്ച് താഴെ ഇന്നൊരു മരത്തിൽ, റബ്ബർ മരത്തെ ഇടിച്ച് ആ വണ്ടി താഴെ പോയി. ആളപായം ഒന്നും ഉണ്ടായില്ല. എങ്കിലും ഒരു ഭയങ്കര ഗുരുതരാമത്തൊരവസ്ഥയാണിത്. Tharukkunnu ഈ മുഴൂർ വെയിറ്റ് സ്റ്റേഷൻ്റെ ഈ കവലയിൽ നിരന്തരമായി ഉണ്ടാകുന്ന അപകടം ഇത് അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും റോഡിൽ വേണ്ട സുരക്ഷയും ഒരുക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഈ അപകടം നിരന്തരമായി ഉണ്ടാകുന്നത്.
പ്രത്യേകതകളെക്കുറിച്ച് നമുക്കറിയത്തില്ല. എല്ലാ ആഴ്ചയിലും ആ ഓണത്തിൻ്റെ അന്ന് ഇവിടെ ഒരു ബൈക്കിടിച്ച് കിടക്കുമായിരുന്നു. അതിന് മുമ്പ് ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരെണ്ണം വെച്ചുണ്ട്.
വരുന്നതിന് നോക്കുമ്പോൾ വിട്ടങ്ങ് പോരത്തേ ഉള്ളന്നേ. ഇവിടെ സിഗ്നൽസ് ഒന്നുമില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം വന്നേക്കുന്നത്. നമ്മളിപ്പോൾ ആരോടൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ ആരും ഒന്നും ചെയ്യത്തുമില്ല. ഇത് കൂട്ട് റോഡിൽ ഹമ്പ് വെക്കാനുള്ള നിയമമില്ലെന്നൊക്കെയാണ് ചിലർ പറയുന്നത്. എത്ര കാറാണെന്നറിയാം? ആ റബ്ബർ ഇടിച്ച് കഴിഞ്ഞ ഒരു ഇടയ്ക്ക് ഒരു കാറ്, ഒരു പിന്നെ ബൊലേനോ കാർ ഇടിച്ച് നിൽക്കുകയായിരുന്നു. അതുപോലെ ഇവിടെ വേറൊരു ഒരു അത് രണ്ടാഴ്ച പോലും ആയില്ല, ഒരു ബൈക്കും ഒരു കാറും കൂടെ കൂട്ടിയിടിച്ചിട്ട് ആ പുള്ളിക്കാരനെ ആശുപത്രിയിൽ എടുത്തുകൊണ്ട് പോയതാണ്.
കഴിഞ്ഞ ദിവസം ഭയങ്കരമായ ഒരു അപകടം ഉണ്ടായി. ഭയങ്കരമായിട്ട് നല്ല സ്പീഡിൽ വന്നൊരു വണ്ടി അവിടെ ഭയങ്കര ബ്രേക്ക് കിട്ടി ഭയങ്കര ശബ്ദമായിരുന്നു. ഭയങ്കര ശബ്ദത്തോടെ വന്ന് ആ മരത്തിനിട്ട് ഇടിച്ച് മറിഞ്ഞ് ഭയങ്കര ശബ്ദവും അവർക്ക് നല്ല പരിക്കുണ്ട്. അവർ ഒരു സ്ത്രീയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും എല്ലാം കൂടെ കൂടി ഭയങ്കര കാർച്ചയായിരുന്നു. അവർക്ക് നല്ല ഗുരുതരമായ പരിക്കുണ്ടായിരുന്നു. അവരെയും ഇവിടെ പാലായിൽ മെഡിസിറ്റി കൊണ്ടുപോയി. അതിനു മുമ്പ് ഒരു ബൈക്കുകാരൻ വന്നൊരു കാറുമായിട്ട് കൂട്ടിയിടിച്ചു. അവൻ്റെ കാലിലെ മുട്ടിന് താഴോട്ടുള്ള അസ്ഥിയോട് ചേർന്നുള്ള ഭാഗത്ത് ദശകൾ മൊത്തം പറഞ്ഞ് വഴിയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
അതും പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ച് കെട്ടി വിട്ടു ആശുപത്രി കൊണ്ടുപോയി. അതുപോലെ ഗുരുതരമായ അപകടങ്ങളാണ് ഇവിടെ നിരന്തരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് അതിനെ ഒരു പരിഹാരം ഉണ്ടാകാനുള്ള സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഈ പ്രദേശത്തിന് തറക്കുന്ന് എന്ന് പേര് വന്നത് എങ്ങനെയാണ്? 3 നൂറ്റാണ്ടോളം മുടിചൂടാ മന്നന്മാരായി ആനിക്കാട് പ്രദേശം അടക്കി വാണിരുന്ന അമ്പഴത്തുങ്കൽ കർത്താക്കന്മാരുടെ അധീനതയിലായിരുന്നു ഈ പ്രദേശം. തെക്കുംകൂർ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നെങ്കിലും ആനിക്കാടും പരിസര പ്രദേശങ്ങളും അമ്പഴത്തുങ്കൽ കർത്താക്കന്മാരുടെ സർവാധിപത്യത്തിലായിരുന്നു. കൊല്ലിനും കൊലയ്ക്കും വരെ തെക്കുംകൂർ രാജാവ് ഇവർക്ക് അധികാരം നൽകിയിരുന്നു എന്ന് പറഞ്ഞാൽ തങ്ങളുടെ അധികാരത്തിലുള്ള പ്രദേശത്തെ ജനങ്ങളുടെ, പ്രജകളുടെ ജീവനെയും മരണത്തെയും നിയന്ത്രിക്കാനുള്ള അവകാശം ലഭിച്ചിരുന്നു.
തെക്കുംകൂർ രാജാവിൻ്റെ ഭരണകാലത്ത് ഈ നാടിൻ്റെ ഭരണം രാജാവിനോട് നടത്തിയിരുന്ന ഒരു കുടുംബമാണ് അമ്പഴത്തുങ്കൽ കുടുംബം. പണ്ട് പറയും, കൊല്ലും കൊലയും നടത്തുവാനുള്ള അധികാരത്തോടു കൂടി വാണിരുന്നവരാണ്. അവരുടെ ആരാധനാമൂർത്തിയും കളരി ദേവസ്ഥാനവുമാണ് ഇത്.
കോടതികൾ ഇല്ലാതിരുന്ന അക്കാലത്ത് രാജാക്കന്മാരാണ് കേസ് വിസ്താരം നടത്തി ശിക്ഷ വിധിച്ചിരുന്നത്. അമ്പഴത്തുങ്കൽ കർത്താവും കുറ്റക്കാരെ വിചാരണ ചെയ്ത് ശിക്ഷ വിധിച്ച് നടപ്പിലാക്കിയിരുന്നു. ചെറിയ കുറ്റങ്ങൾക്ക് പോലും വലിയ ശിക്ഷ കൊടുത്തിരുന്നു എന്ന് പറയപ്പെടുന്നു. ജനങ്ങളെ ഭയപ്പെടുത്തി ഭരിക്കുന്ന ഒരു വ്യവസ്ഥിതി അന്നുണ്ടായിരുന്നു. അന്ന് കുറ്റവാളികളെ തറച്ചു കൊന്നിരുന്ന സ്ഥലമാണ് ഇന്ന് Tharukkunnu എന്നറിയപ്പെടുന്നത്.
ഈ Tharukkunnu എന്ന് പറയുന്ന ഈ സ്ഥലത്തിന് ഈ പേര് വരാനുള്ള കാരണം പണ്ട് എൻ്റെ പൂർവികർ പറഞ്ഞ് എനിക്കറിയാം. അമ്പലത്തുകുന്നേ കർത്താക്കന്മാർ ഇവിടെ കുറ്റം ചെയ്തവരെ കൊണ്ട് തറച്ച് കൊല്ലുന്ന സ്ഥലമായിരുന്നു തറക്കുന്നെന്ന് പറയുന്ന സ്ഥലം. അങ്ങനെയാണ് തറക്കുന്നിന് Tharukkunnu എന്നുള്ള പേരുണ്ടായത്.
Tharakkunnu പുരയിടമെന്ന് പറയുന്നത് അമ്പഴത്തുങ്കൽ കുടുംബ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള സ്ഥലമാണ് Tharakkunnu ജംഗ്ഷൻ.
തെക്കുംകൂർ രാജാവിൻ്റെ കീഴിൽ ആയിരുന്നെങ്കിലും സ്വതന്ത്ര ഭരണ ചുമതലയുള്ള ഇവർ അനേകം കുറ്റവാളികളെ ഇവിടെ കൊണ്ടുവന്ന് തറച്ചു കൊന്നിട്ടുണ്ട്.
പണ്ട് കാലത്ത് കർത്താക്കന്മാരുടെ ആരംഭകാലത്ത് അവരുടെ കുടുംബ പരദേവതാ ക്ഷേത്രമായ ഈ ക്ഷേത്രത്തിൻ്റെ വാർഷികമായി ആചരിക്കുന്ന മേടം 30 എന്ന ദിവസം കളമെഴുത്ത് പാട്ടും താലപ്പൊലിയും ഒക്കെയായി വിശേഷാൽ വഴിപാടുകളുമൊക്കെയായി സദ്യയോടുകൂടി നടത്തുന്ന ഒരു പ്രധാന വിശേഷമാണ് മേടം 30.
അന്നത്തെ കാലത്ത് ഏതാണ്ട് ഒരു 100-300 വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ആയിരിക്കണം Tharukkunnu പുരയിടം ഈ മേടം 30-ലെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന സ്ഥലമാണ്. അവിടുത്തെ ആദായം കൊണ്ടാണ് ആ ദിവസത്തെ ചടങ്ങുകൾ നടത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്.
ഇന്ന് അമ്പഴത്തുങ്കൽ കർത്താക്കന്മാരുടെ പരദേവതാ ക്ഷേത്രത്തിൻ്റെ വകയാണ് Tharukkunnu പ്രദേശം സ്ഥിതി ചെയ്യുന്ന 6.5 ഏക്കർ സ്ഥലം. ഇത് വിൽക്കുവാനോ കൈമാറ്റം ചെയ്യുവാനോ കഴിയില്ല. ഇതിലെ വരുമാനം ഈ ക്ഷേത്ര ആവശ്യത്തിനായി മാത്രം വിനിയോഗിക്കുന്നു. Tharukkunnu വഴി കടന്നു പോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ സംരക്ഷിക്കേണ്ട ചുമതല ബന്ധപ്പെട്ട അധികാരികൾക്ക് ഉണ്ട്. ഇനി വലിയ അപകടങ്ങൾ ഉണ്ടായി മനുഷ്യജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഈ റോഡിൽ ഈ ട്രാൻസ്ഫോമർ ഇരിക്കുന്ന ഭാഗത്തെ ട്രാൻസ്ഫോമർ അവിടുന്ന് മാറ്റി സ്ഥാപിക്കുകയും ആ വളവ് നിവർത്ത് റോഡിന് വീതി കൂട്ടി ഈ റോഡിൻ്റെ മധ്യഭാഗത്തായിട്ട് ഈ നാൽക്കവലയിൽ ഒരു റൗണ്ടാന സ്ഥാപിക്കുകയും ചെയ്ത് നാല് വശങ്ങളിൽ നിന്നുമുള്ള റോഡുകളിൽ വേഗത കുറയ്ക്കുന്നതിന് വേണ്ടി ഹമ്പുകൾ സ്ഥാപിച്ച് ഡ്രൈവർമാർക്ക് ആവശ്യമായ ഒരു കരുതൽ, ഒരു മുന്നറിയിപ്പ് നൽകുന്നതിനുമുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്. ഇത് നമ്മൾ ഈ ഇവിടെ താമസിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇത് പൊതുമരാമത്ത് വകുപ്പ് ഇനിഷ്യേറ്റീവായിട്ട് അല്ലെങ്കിൽ താല്പര്യമെടുത്ത് ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ശ്രദ്ധയിലേക്ക്, ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിലേക്ക്, സ്ഥലം MLAയുടെ ശ്രദ്ധയിലേക്ക്, ഗ്രാമപഞ്ചായത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ഒക്കെ ഞാൻ ഈ വാക്കുകളെ ക്ഷണിക്കുകയാണ്.